ഹായ്, ഞാൻ Dr Priya, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടമാണ് ഗർഭാവസ്ഥ അല്ലെങ്കിൽ പ്രഗ്നൻസി എന്നുള്ളത്. ഈ ഒരു 9 മാസം എന്ന് പറയുമ്പോൾ നമ്മൾ തനിച്ചല്ല, നമ്മുടെ ഉള്ളിലൊരു ജീവൻ കൂടി വളരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ബോഡി മെൻ്റലി ഫിസിക്കലി ഒക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നൊരു ടൈമാണ്. അപ്പം നമ്മൾ കൺസീവ് ആണെന്ന് അറിയുമ്പോൾ തൊട്ട് നമ്മൾ ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് വേണ്ടി എങ്ങനെയൊക്കെ തയ്യാറെടുക്കാമെന്ന് ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ വീഡിയോയിലൂടെയും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും ഇതുപോലെ ഒരുപാട് എൻ്റെ പ്രഗ്നൻസി ടൈമിൽ സെർച്ച് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പ്രസൻറ്റ് ചെയ്യുന്നത്. നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിക്കണം, നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിക്കരുതെന്ന് ഒരുപാട് കൺസേൺസ് നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് മിഥ്യാധാരണകളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രസൻറ്റേഷൻ. അപ്പം നമ്മൾ ആദ്യത്തെ ഒരു സെക്ഷനിൽ എന്തൊക്കെ ഭക്ഷണം കഴിക്കണ്ട എന്ന് നോക്കാം. കഴിക്കണ്ട എന്നല്ല, അളവ് കുറയ്ക്കണം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ വലിയ മത്സ്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഒരു അളവ് കുറയ്ക്കുക. മാസത്തിൽ ഒന്നോ രണ്ടോ തവണയാക്കി മാറ്റണം. അതായത് വലിയ മത്സ്യങ്ങളെന്ന് പറയുമ്പോൾ ട്യൂണ അല്ലെങ്കിൽ അയക്കൂറ പോലെയുള്ള സ്രാവ് പോലെയുള്ള മത്സ്യങ്ങളൊക്കെ. കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ഫാക്ടറീസിൽ നിന്നുള്ള വേസ്റ്റ് മെറ്റീരിയലൊക്കെ ഡംപ് ചെയ്യുന്നത് ഉൾക്കടലിലാണ്. അപ്പം ഒരുപാട് മെർക്കുറി റിലേറ്റഡ് ആയിട്ടുള്ള ടോക്സിൻസ് നമ്മുടെ ഉൾക്കടലിലുണ്ടാവും. അപ്പം കൂടുതലും ഈ വലിയ മീനുകളൊക്കെ ഉൾക്കടലിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ മെർക്കുറി ഒരുപാട് അവരുടെ ശരീരത്തിലുണ്ടാവും. നമ്മളിത് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഈ മെർക്കുറി എത്തുകയും അത് നമ്മുടെ ഉള്ളിൽ വളരുന്ന കുഞ്ഞിനെയും നമ്മളെയൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പം മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം നിങ്ങൾ വലിയ മത്സ്യങ്ങൾ കഴിക്കാവുള്ളൂ. പകരം നിങ്ങൾക്ക് ധാരാളം കുഞ്ഞു മത്സ്യങ്ങൾ കഴിക്കാം. കുഞ്ഞു മത്സ്യങ്ങൾ എന്ന് പറയുമ്പോൾ മത്തി, അയല, നെത്തോലി പോലെയുള്ള മത്സ്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് നമുക്കും കുഞ്ഞിനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി രണ്ടാമതായിട്ട് പച്ചമുട്ട ഉപയോഗിക്കുന്നത് കഴിവതും ഒഴിവാക്കുക, അല്ലെങ്കിൽ കഴിക്കാതിരിക്കുക എന്ന് പറയാം. പച്ചമുട്ട നമ്മൾ ഡയറക്റ്റായിട്ട് കഴിക്കുന്നില്ലെങ്കിലും നമ്മളിപ്പോൾ ഐസ്ക്രീം, മയനൈസ് ഇവയിലൊക്കെ നമ്മൾ കേക്കിൽ ഇതിലൊക്കെ നമ്മൾ പച്ചമുട്ട ഉപയോഗിക്കാറുണ്ടല്ലേ. ഇത് കൂടാതെ തന്നെ പലരും ബുൾസൈ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അത് കംപ്ലീറ്റ്ലി കുക്ക്ഡ് അല്ല. ഇപ്പോൾ നമ്മൾ മുട്ട കഴിക്കരുതെന്ന് പറയുന്നത് ഇത് പച്ചമുട്ട അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് വേവാത്ത മുട്ടയിൽ സാൽമോണല്ല ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരും, കാരണം നമ്മുടെ ബോഡി മൊത്തമായിട്ടൊന്ന് മാറിയിരിക്കുന്നൊരു സമയമാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഈ ഒരു ഇൻഫെക്ഷൻ നമ്മുടെ കുഞ്ഞിലേക്കും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ മാക്സിമം നല്ല പോലെ ബോയിൽ ചെയ്ത് പുഴുങ്ങിയ മുട്ട കഴിക്കുകയാണ് ഏറ്റവും സേഫ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓംലെറ്റ് ആയിട്ട് നല്ല പോലെ കുക്ക് ചെയ്ത് മാത്രം നിങ്ങൾ കഴിക്കുക എന്ന് ഉറപ്പുവരുത്തുക. സാൽമോണല്ല ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറും അതുപോലെ തന്നെ അവിടെ നിന്ന് കുഞ്ഞിലേക്കും ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അത് കുഞ്ഞിൻ്റെ വളർച്ചേനെയും അല്ലെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് ഡെവലപ്മെൻറ്റ് കുഞ്ഞിനുണ്ടാവാതിരിക്കാനും കാരണമാകാറുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഒന്ന് എന്ന് പറയുന്നത് കഫീനാണ്. കഫീൻ എന്ന് പറയുമ്പോൾ ചായ കാപ്പി മാത്രമല്ല, പല കോള, സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെ കഫീനുണ്ട്. കഫീൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 200 മില്ലിഗ്രാമാണ് പ്രഗ്നൻസിയിൽ പാടുള്ളൂ എന്നാണ്. നമ്മൾ ചിലപ്പോൾ പ്രഗ്നൻ്റ് ആവുന്നതിൻ്റെ മുൻപൊക്കെ 5-6 ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കുന്നവരാണെങ്കിൽ ഇതിൽ കൂടുതൽ അളവ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്.
കഫീൻ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിലും ഞാൻ പറഞ്ഞ പോലെ കോള, ചോക്ലേറ്റ്സിലൊക്കെ ഉണ്ട്. ഈ കഫീൻ എന്ന് പറയുന്ന കണ്ടന്റ് പെട്ടെന്ന് പ്ലാസന്റയിൽ വഴി നമുക്ക് കുഞ്ഞിലേക്ക് തന്നെ ആഗീകരണം ചെയ്യുന്ന ഒന്നാണ്. അപ്പം അത് ഭ്രൂണത്തിൻ്റെ വളർച്ചയിലും അതുപോലെ തന്നെ കംപ്ലീറ്റ് ഡെവലപ്മെൻറ്റ് നടക്കാതെ വരും. അതോടൊപ്പം തന്നെ അബോർഷനുള്ള ടെംപ്റ്റേഷൻസ് വളരെ കൂടുതലാണ്. അതുപോലെ കുഞ്ഞിന് ഭാരക്കുറവൊക്കെ അനുഭവപ്പെടാനുള്ള ചാൻസസ് കൂടുതലായതുകൊണ്ട് നിങ്ങൾ ഒന്നോ രണ്ടോ ചായയോ കാപ്പിയോ മാത്രമാക്കി ചുരുക്കുക. ഇനി അടുത്തായിട്ട് പറയുകയാണെങ്കിൽ മുളപ്പിച്ച പയർ കഴിക്കുന്നത്. മുളപ്പിച്ച പയർ എന്ന് പറയുമ്പോൾ നല്ല വൈറ്റമിൻസും പ്രോട്ടീൻസും വൈറ്റമിൻ സിയും അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്. അത് നമ്മളെല്ലാവരും പറയാറുണ്ട്, മുളപ്പിച്ച പയർ കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഗുണം ചെയ്യും. കാരണം ഇതിൽ നിന്ന് പ്രോട്ടീനൊക്കെ അബ്സോർപ്ഷൻ, അല്ലെങ്കിൽ അയൺ അബ്സോർപ്ഷനൊക്കെ വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഈസി ആയിട്ട് നടക്കുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കൂടുതൽ ആൾക്കാരും ഈ മുളപ്പിച്ച പയർ കഴിക്കുന്നത് കുക്ക് ചെയ്യാതെയാണ്, അതായത് അതുപോലെ തന്നെയാണ് കഴിക്കാറ്. പക്ഷേ പ്രഗ്നൻസിയിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞതുപോലെ മുട്ടയുടെ കേസിൽ പറഞ്ഞ പോലെ സാൽമോണ ഇൻഫെക്ഷൻസ് വളരെ പെട്ടെന്ന് വരുന്നുണ്ട്. അപ്പോൾ കുക്ക് ചെയ്യാത്ത ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരാനും അത് കുഞ്ഞിൻ്റെ വളർച്ചേനെ ബാധിക്കാനും അബോർഷന് കാരണമാവാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മുളപ്പിച്ച പയർ അങ്ങനെയൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ തന്നെ അത് കുക്ക് ചെയ്ത് മാത്രം കഴിക്കുക. ഇനിയിപ്പോൾ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുടെയൊക്കെ കാര്യം എടുക്കുക. നമ്മൾ ധാരാളമായിട്ട് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കഴിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് കഴിക്കാനുള്ള മടി കൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഈസി ടു കുക്ക് എന്ന രീതിയിൽ നമ്മൾ പാക്കറ്റിൽ നമ്മളറിയാം സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇന്ന് ലഭിച്ചിട്ടുള്ള പലതിലും ഉണ്ടാവും ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും. അപ്പോൾ അത് വാങ്ങിച്ചാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. ഒന്നാമതായിട്ട് ഇതിൽ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ ഇതൊന്ന് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് കടയിൽ തന്നെ സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ പല പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പം ഇതുകൊണ്ടും നമുക്ക് ദോഷം ചെയ്യും. അതിലും ഭേദം നമ്മുടെ നാട്ടിൽ അപ്പം സീസണൽ ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മൾ തന്നെ വാങ്ങി കട്ട് ചെയ്ത് കഴിക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇത് നിങ്ങൾ ഓർക്കേണ്ട ഒന്നാണ്. അടുത്തതായിട്ടൊന്നാണ് ആൽക്കഹോൾ. നമ്മുടെ നാട്ടിൽ അത്ര കേട്ട് കേൾവിയൊന്നുമില്ല, പക്ഷേ പുറത്തൊക്കെ ഒരുപാട് പേര് നമുക്കറിയാം സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ആൽക്കഹോൾ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ തോതിലാണെങ്കിലും ആൽക്കഹോൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഫീറ്റൽ ആൽക്കഹോൾ സിൻഡ്രോം ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കുറഞ്ഞ അളവിലാണ് നമ്മളിൽ എത്തുന്നതെങ്കിലും ഇത് കുഞ്ഞുങ്ങൾക്ക് വളർച്ചയെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലേണിംഗ് ഡിസോർഡേഴ്സ് ഒക്കെ ഒരുപാട് കുഞ്ഞുങ്ങളിൽ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ കഴിവതും ഇങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ഒരു സമയത്തെങ്കിലും അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി നമുക്കറിയാം നമുക്ക് എല്ലാവർക്കും ഒരു ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്സ് ഭയങ്കര ക്രേവിങ് ആയിട്ടുള്ള സമയം. ഒരുപാട് പ്രിസർവേറ്റീവ്സും സോസസും അതൊക്കെ ആഡ് ചെയ്ത ഒരു ഫുഡാണ് ഇവയെല്ലാം. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനത്തെ ഒരു ഫുഡ് കഴിക്കാൻ നിങ്ങൾക്ക് കൊതിയുണ്ടെങ്കിലും മാക്സിമം നമ്മുടെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇതിലൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരുപാട് പ്രിസർവേറ്റീവ്സ് ആണ്. അത് ചിലപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ വളർച്ചേനെയും അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന കുഞ്ഞിൻ്റെ പല ഡിസോർഡേഴ്സിനും ഒക്കെ ഒരുപാട് കാരണമാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ചൈനീസ് ഫുഡിനെ സ്പെഷ്യലി നമ്മൾ പറയുകയാണെങ്കിൽ അജിനോമോട്ടോ ധാരാളമായി ചേർക്കുന്നതായിട്ട് പറയുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാം ഈ മാഗി പോലെയുള്ള കണ്ടൻസിലൊക്കെ അജിനോമോട്ടോ പറയുന്നുണ്ട്. അതിൽ മാത്രമല്ല മറ്റു പല കണ്ടൻസും നമുക്കറിയാം. നമ്മൾ പാക്കറ്റ് നോക്കിയിട്ടൊന്നുമല്ല ഒരു ഭക്ഷണവും മേടിച്ച് കഴിക്കാറ്. പുറത്തുനിന്ന് വാങ്ങുന്ന പല പ്രോസസ്ഡ് ഫുഡിലും ഇവയെല്ലാം ചേർക്കുന്നുണ്ട്. ഇപ്പോൾ കഴിവതും ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. കാരണം ഈ അജിനോമോട്ടോ പോലെയുള്ള കെമിക്കൽസൊക്കെ നമ്മുടെ കുഞ്ഞിൻ്റെ വളർച്ചേനെ ബാധിക്കുന്നുണ്ട്. കുഞ്ഞിന് പല അംഗവൈകല്യങ്ങൾ ഉണ്ടാവുന്നതായിട്ടും അതുപോലെ തന്നെ പല ഡിസോർഡേഴ്സ് ഉണ്ടാവുന്നതായിട്ടും പഠനങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ആൽക്കഹോൾ കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആൽക്കഹോൾ നമ്മുടെ ഉള്ളിൽ ചെറിയ അളവിലെത്തിയാൽ പോലും കുഞ്ഞിൻ്റെ ഹാർട്ട് വാൽവ്സിന് കംപ്ലയിൻറ്റ്സ് ഉണ്ടാവുന്നു, അതുപോലെ തന്നെ ലേണിംഗ് ഡിസോർഡേഴ്സ് ഒക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ദുശ്ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിവതും നിങ്ങൾ ആ ഒരു പ്രഗ്നൻസി പീരീഡിലെങ്കിലും കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇത്രയൊക്കെ നമ്മൾ ഭക്ഷണത്തിന് ശ്രദ്ധിച്ചാലും അതിനോടൊപ്പം തന്നെ എപ്പോഴും നമ്മൾ നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ നമ്മുടെ അമ്മയും അച്ഛനൊക്കെ പറയുന്ന ഒന്നാണ്, അല്ലെങ്കിൽ എല്ലാവരും നമുക്ക് പറഞ്ഞു തരുന്ന ഒന്നാണ്, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. അതാണ് കംപ്ലീറ്റ്ലി നമുക്ക് വേണ്ടത്. നമ്മളെപ്പോഴും സ്ട്രെസ് ഫ്രീ ആയിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ സ്ട്രെസ് ഹോർമോൺ എന്ന് പറയുന്നത് നമുക്ക് പ്ലാസൻ്റ വഴി കുഞ്ഞിലെത്തുകയും അത് കുഞ്ഞിന് പല മെൻ്റൽ ഡിസബിലിറ്റീസോ അല്ലെങ്കിൽ ലേണിംഗ് ഡിസോർഡേഴ്സോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ മനസ്സിലും അല്ലെങ്കിൽ കുഞ്ഞ് വളരുന്ന സമയത്തും ഒക്കെ ഇത് നമുക്ക് കാണാൻ പറ്റും. പല സ്ട്രെസ്സും അല്ലെങ്കിൽ പല ടെൻഷൻസും അനുഭവിച്ച ആ ഒരു പ്രഗ്നൻസി കഴിഞ്ഞു പോകുന്ന ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് പല ന്യൂറൽ കംപ്ലയിൻസും അതുപോലെ തന്നെ പല ഹാബിച്വൽ ഡിസോർഡേഴ്സും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ കഴിവതും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനം. അല്ലാതെ ഇത് പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും കരുതും ഒരു രോഗാവസ്ഥയെ പോലെ, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് പ്രഗ്നൻസി എന്ന് പറയുന്നത്. ഇത്രയും ഭക്ഷണമൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കണം. ഇനി നമുക്ക് എന്തൊക്കെ കഴിക്കണമെന്ന് നോക്കാം. കഴിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്ത് കഴിക്കണം. അപ്പോൾ എന്താണ് നമ്മൾ പ്രഗ്നൻസി ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, നമുക്ക് കൺസീവ് ആവാൻ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ടൈം പീരീഡ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഒരു കൺസൾട്ടേഷനൊക്കെ എടുത്ത് നിങ്ങൾ മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ പ്രിപ്പയർഡ് ആണെന്ന് ഉറപ്പുവരുത്തി ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഹാപ്പി ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ നമ്മൾ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ കൺസീവ് ആവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു 3 മാസം മുമ്പ് തൊട്ട് തന്നെ ഫോളിക് ആസിഡ് കഴിക്കണം. നിങ്ങൾക്ക് ഫോളിക് ആസിഡ് ക്യാപ്സ്യൂളായിട്ട് കഴിക്കാം. അതുകൂടാതെ തന്നെ ഫോളിക് ആസിഡ് എന്ന് പറയുന്നത് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് ഇലക്കറികളിലുണ്ട്, ഡേറ്റ്സിലുണ്ട്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ചീര, മുരിങ്ങ, അങ്ങനെ എല്ലാ പല ഇലക്കറികളിലും ധാരാളമായിട്ട് ഫോളിക് ആസിഡ്സ് ഉണ്ട്. പല വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലൊക്കെ ഉണ്ട്. അപ്പം ഇവ കൂടുതലായിട്ട് നമ്മൾ പ്രഗ്നൻസിക്ക് മുൻപ് തൊട്ടേ കഴിക്കുക. അത് നമ്മൾ വീണ്ടും പ്രഗ്നൻസിയിലോട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുക. കാരണം ഫോളിക് ആസിഡാണ് കുഞ്ഞിൻ്റെ ന്യൂറൽ സിസ്റ്റം അല്ലെങ്കിൽ നെർവസ് സിസ്റ്റം കംപ്ലീറ്റ്ലി ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഫോളിക് ആസിഡ് കഴിക്കണം. ഇനി ഈ ഒരു ഫോളിക് ആസിഡ് കൂടാതെ തന്നെ നമുക്കറിയാം നമുക്കൊരു ബാലൻസ്ഡ് ഡയറ്റാണ് വേണ്ടത്. അതായത് ഒരു സമീകൃതാഹാരം, പ്രോട്ടീൻ വേണം, കാർബോഹൈഡ്രേറ്റ് വേണം, ഫാറ്റ്സ് വേണം, എല്ലാം വേണം. അപ്പോൾ അതെങ്ങനെ കഴിക്കണം? പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നതാണ് ചെറുപയർ, കടല, പരിപ്പ്, പയർ, ഇവയെല്ലാം പ്രോട്ടീനാണ്. അതോടൊപ്പം തന്നെ മത്സ്യങ്ങളും മാംസങ്ങളും കഴിക്കാവുന്നതാണ്. മത്സ്യങ്ങളെന്ന് പറയുമ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞു മത്സ്യങ്ങളൊക്കെ കഴിക്കാം. അതുപോലെ ചിക്കൻ, ബീഫ്, മട്ടൺ ഇവയെല്ലാം നിങ്ങൾ കഴിക്കാവുന്നത്. ഇതൊക്കെ നല്ലപോലെ പ്രോട്ടീനാണ്. പനീർ നല്ലൊരു ഓപ്ഷനാണ്. ഇവയൊക്കെ നിങ്ങൾ എന്തായാലും സ്ഥിരമായിട്ട് ഒരു പ്രോട്ടീനെങ്കിലും കഴിച്ചിരിക്കണം. ഉച്ചത്തെ ഒരു ലഞ്ചിൻ്റെ കൂടെ ഒരു ഇലക്കറിയോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു പയറോ കടലയോ അങ്ങനെ എന്തെങ്കിലും ഒരു തോരനും കൂടി കഴിക്കുക എന്ന് ഉറപ്പുവരുത്തണം. അപ്പം ഈ പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു കാലഘട്ടം എത്തുമ്പോഴേക്കും ഞാൻ ഈ പറഞ്ഞ പോലെ പ്രഗ്നൻസിക്ക് മുൻപ് തന്നെ നമ്മൾ നല്ലപോലെ പ്രോട്ടീനും ഫോളിക് ആസിഡും നിറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. ഇനി ഇപ്പോൾ കൺസീവ് ആയി അല്ലെങ്കിൽ നമ്മൾ പ്രഗ്നൻ്റ് ആയി അല്ലെങ്കിൽ ഗർഭാവസ്ഥയിലോട്ട് കടന്നു കഴിഞ്ഞാൽ നമുക്ക് വരുത്തേണ്ട ഫുഡിനുണ്ടാകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം രണ്ടുപേരാണ്, ഇപ്പം അമ്മയുണ്ട് കുഞ്ഞുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കണമല്ലോ എന്നോർത്ത് വലിച്ചു വാരി കഴിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മുടെ വെയിറ്റ് ഗെയിൻ അതുപോലെയായിരിക്കും, ഒരു ചിട്ടയില്ലാത്ത വെയിറ്റ് ഗെയിൻ. നോർമലി ഒരു പ്രഗ്നൻസിയിൽ 7 മുതൽ 10 കിലോ വരെയാണ് കൂടുന്നതെങ്കിൽ നമ്മൾ അമിതമായിട്ട് വലിച്ചു വാരി കഴിഞ്ഞാൽ 15 മുതൽ 20 കിലോ വരെ കൂടുന്ന കേസുണ്ട്. പിന്നീട് ഈ വണ്ണം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കിടന്ന് കഷ്ടപ്പെടണം. അപ്പോൾ എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കണം എന്ന് നോക്കാം. നോർമലി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്ത്രീക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ 1800 മുതൽ 2000 കിലോ കലോറി എനർജിയാണ് ഒരു ദിവസം. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയി എന്നോർത്ത് നമുക്ക് വേണ്ട എനർജി എന്ന് പറഞ്ഞാൽ 2350 ആണ്. അപ്പോൾ വെറും 350 കിലോ കലോറി മാത്രമാണ് നമുക്ക് എക്സ്ട്രാ വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ വലിച്ചു വാരി കഴിക്കണ്ട. നമ്മൾ റെഗുലർലി കഴിക്കുന്ന ഭക്ഷണം ഒന്ന് ചിട്ടപ്പെടുത്തി കഴിച്ചാൽ മതി. അതായത് ഇപ്പം നമ്മളൊരു 3 നേരം കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു 6 നേരമാക്കി കഴിക്കുക. അതായത് ഗ്യാപ്പ് നിങ്ങൾ കുറയ്ക്കുക, അളവ് കുറയ്ക്കുക, അതിനോട് ഗ്യാപ്പും കൊടുക്കുക. ഒരു 6 നേരമാക്കി ഭക്ഷണം കഴിക്കുക. ഈ ഭക്ഷണത്തിലെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഒരു ബാലൻസ്ഡ് ഡയറ്റാണ് നമ്മൾ വേണ്ടത്. പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ് ഇവയെല്ലാം നമ്മൾ ഈക്വലി കഴിക്കണം. അതെങ്ങനെ കഴിക്കണമെന്ന് നോക്കാം. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രഗ്നൻറ്റ് ആകുന്നതിന് മുൻപ് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ പയറ്, കടല, പരിപ്പ് ഇവയെല്ലാം പ്രോട്ടീൻസാണ്. അതോടൊപ്പം തന്നെ പനീർ, ചിക്കൻ, ബീഫ്, മട്ടൺ ഇവയൊക്കെ കഴിക്കാവുന്നതാണ്. ഇവ എന്തെങ്കിലുമൊക്കെ മത്സ്യമോ ആയിട്ടോ എന്തെങ്കിലും ഒരു പ്രോട്ടീൻ എന്നും നിങ്ങൾ കഴിച്ചിരിക്കണം. ഇനി നമ്മൾ കാർബോഹൈഡ്രേറ്റിലോട്ട് വരികയാണെങ്കിൽ അന്നജത്തിൻ്റെ അളവ് കമ്പാരബിളി കുറച്ച് മതി. കാരണം ഇവ നമുക്ക് വെറുതെ വണ്ണം കൂട്ടത്തേ ഉള്ളൂ. അപ്പോൾ അതിന് കൂടാതെ തന്നെ നിങ്ങൾ കഴിക്കുമ്പോൾ അന്നജം തവിടടങ്ങിയ അന്നജമാണെന്ന് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അയണും പൊട്ടാസ്യവും ധാരാളം ഫൈബേഴ്സും ഉള്ളതുകൊണ്ട് നമുക്കറിയാം ഈ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ കോൺസ്റ്റിപ്പേഷനും അത് കഴിഞ്ഞ് നമുക്ക് ഫിഷറും പൈൽസും ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കോൺസ്റ്റിപ്പേഷൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് തവിടടങ്ങിയ ഭക്ഷണങ്ങൾ തന്നെ കഴിക്കണം. ഇനി ഫാറ്റിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്ക് അധികമായി ഫാറ്റ് വേണ്ട, നമുക്ക് ഉപകാരങ്ങൾ ഉള്ള ഫാറ്റുകൾ തന്നെ കഴിച്ചാൽ മതി. അതിനുവേണ്ടി നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കണം. നട്ട്സ് കഴിക്കണം. 20 മുതൽ 25 ഗ്രാം നട്ട്സെങ്കിലും നമ്മൾ കഴിക്കും. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ബദാമൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുഞ്ഞിൻ്റെ മെൻ്റൽ ഗ്രോത്തിനും വളരെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഈ നട്ട്സൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മുട്ടയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മുട്ടയിൽ എന്ന് പറഞ്ഞാൽ 76 കലോറിയെങ്കിലും ഉണ്ട്. 3.1 ഗ്രാം പ്രോട്ടീൻ വരെ മുട്ടയിലുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ രണ്ടോ മൂന്നോ മുട്ടയുടെ വെള്ള കഴിക്കുന്നതുകൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. മുട്ടയുടെ മഞ്ഞ എന്ന് പറയുന്നത് അധികമായിട്ട് വേണ്ടി വരില്ല. പക്ഷേ മുട്ടയുടെ വെള്ളം നല്ലപോലെ കഴിക്കുക. അത് തന്നെ മുട്ടയിൽ കോളിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. ഇത് കുഞ്ഞിൻ്റെ ഹാർട്ടിനെയും കണ്ണിൻ്റെയും ഒക്കെ ഡെവലപ്മെൻറ്റിന് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ മുട്ട സ്ഥിരമായിട്ട് തന്നെ നിങ്ങൾ കഴിച്ചിരിക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ ഡയറി പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ പാല്, തൈര്, അതുപോലെ ചീസ്, നെയ്യ്, വെണ്ണ ഇവയൊക്കെ നിങ്ങൾ കഴിക്കാവുന്നതാണ്. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടെങ്കിൽ അത് അത്രയും സേഫാണ്. ഇത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കാൽസ്യത്തിൻ്റെ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതുകൂടി നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ പാലൊക്കെ മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള മിൽക്ക് മാത്രം ഉപയോഗിക്കുക, കാരണം ഇത് ബാക്ടീരിയ ഫ്രീ ആയിരിക്കും. പിന്നെ ഇനി അടുത്തായിട്ട് പറയുകയാണെങ്കിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുന്നത്. ഇത് എപ്പോഴും നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഫ്രൂട്ട്സിനെയും വെജിറ്റബിൾസിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പ്രഗ്നൻസി ആകുമ്പോൾ നിർബന്ധമായിട്ടും എന്നും ഒരു ബൗള് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കഴിച്ചിരിക്കുക. കാരണം ഫ്രൂട്ട്സിലൊക്കെ ആകുമ്പോൾ ധാരാളം കോളിൻ അടങ്ങിയിട്ടുണ്ട്. ഈ കോളിൻ നമുക്ക് പ്രഗ്നൻസിക്കും അതുപോലെ കുഞ്ഞിൻ്റെ വളർച്ചേനെയും സഹായിക്കുന്നുണ്ട്.
നമ്മൾ കഴിക്കുമ്പോൾ ഫ്രൂട്ട്സ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ മാക്സിമം കീടനാശിനികളൊന്നും ഉണ്ടാവാതിരിക്കാൻ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലോ കിട്ടുന്ന ഫ്രൂട്ട്സ് കഴിക്കുക, അല്ലെങ്കിൽ സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. അപ്പോൾ അത്രയ്ക്കധികം ഒന്നും കീടനാശിനികൾ ഉണ്ടാവില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാക്സിമം ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് തന്നെ കഴിക്കുക. അല്ലാതെ ജ്യൂസാക്കി വെറുതെ കുറച്ചുകൂടെ പഞ്ചസാരയൊക്കെ ഇട്ട് അതിനകത്തുള്ള ഫൈബേഴ്സൊക്കെ കളഞ്ഞ് കഴിക്കുമ്പോൾ നമുക്ക് വലിയ ഗുണമൊന്നും കിട്ടാനില്ല. കട്ട് ചെയ്ത് തന്നെ കഴിക്കുക. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് ഒരു കത്തി തന്നെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം നിങ്ങൾ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് അത് കുറച്ചുകൂടി ഇൻഫെക്ഷ്യസ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടേജിയസ് ആയിട്ടുള്ള മെറ്റീരിയൽ അതിനകത്തുണ്ടെങ്കിൽ അത് നമുക്കറിയാം പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര സെൻസിറ്റീവാണ് ബോഡി. ആ ഇൻഫെക്ഷൻ നമുക്ക് പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന അതേ നൈഫ് വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അഥവാ കട്ട് ചെയ്യുകയാണെങ്കിലും ക്ലീൻ ചെയ്ത് മാത്രം നിങ്ങൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായും ഞാൻ പറയാനുള്ളത്. അപ്പം നിങ്ങൾ ധാരാളം വെജിറ്റബിൾസും പ്രോട്ടീൻസും അല്ലെങ്കിൽ ഫൈബേഴ്സും ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ മറ്റ് പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സഹായിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ഈ ഫുഡ് കഴിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ വെള്ളം കുടിക്കുന്നത് വളരെ പ്രധാനമാണ്. നമുക്കറിയാം ഈ ഒരു വെള്ളം കുടിക്കുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഇപ്പോൾ ഒരു ചൂട് കാലാവസ്ഥയാണ്. അപ്പം നമ്മുടെ ബോഡിയിൽ നിന്ന് വിയർത്തും ഒരുപാട് വാട്ടർ ലോസ് ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് നല്ലപോലെ വെള്ളം കുടിക്കണം. അതുകൂടാതെ തന്നെ നമുക്കറിയാവുന്നതാണ്, നമുക്ക് പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലഡിൻ്റെ വോളിയം കുറച്ച് കൂടും, ഒരു 45% കൂടുന്നതായിട്ട് കാണാം. അപ്പം ആ ഒരു ലെവൽ ബാലൻസ് ചെയ്യാൻ, നമ്മുടെ ഇലക്ട്രോലൈറ്റ് ലെവൽ ബാലൻസ് ചെയ്യാൻ. അതുകൂടാതെ തന്നെ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ഒരുപാട് പേർക്കും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവുന്ന കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ നല്ലപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് വളരെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടാനും അല്ലെങ്കിൽ കുഞ്ഞിന് കുറച്ചുകൂടെ ഫ്രഷ് ഫീലും ആ ഒരു ഡ്രൈനെസ്സോ അല്ലെങ്കിൽ നമ്മുടെ പ്ലാസൻ്റ ഫ്ലൂയിഡ് വോളിയം മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ വെള്ളം വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ വെള്ളമൊക്കെ കൃത്യമായിട്ട് കുടിക്കുക. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഞാൻ എടുത്ത് പറയുമ്പോൾ എല്ലാ തരം ഫ്രൂട്ട്സ് കഴിക്കണം. പിന്നെ കരിക്ക് കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. നമുക്ക് പൊട്ടാസ്യം പോലെ അല്ലെങ്കിൽ ഏത്തപ്പഴമൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പൊട്ടാസ്യം ധാരാളമായി കിട്ടും. മസിൽ ക്രാംസ് പോലെയുള്ള ബുദ്ധിമുട്ടൊക്കെ പ്രഗ്നൻസിയിലുണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതൊക്കെ കുറയുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, അധികമായിട്ടുള്ള ഈ പ്രോസസ്ഡ് ഫുഡോ അല്ലെങ്കിൽ അഡീഷണൽ പാക്കറ്റ് ഫുഡോ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. നല്ലപോലെ മധുരം അടങ്ങിയിട്ടുണ്ടാവും ഇവയിലെല്ലാം. ഇവയൊക്കെ നമുക്ക് ആവശ്യമില്ലാത്തൊരു വെയിറ്റ് ഗെയിന് മാത്രം കാരണം. ചായയുടെയും കാപ്പിയുടെയൊക്കെ അളവ് കുറയ്ക്കുക. പിന്നെ ചില മിഥ്യാധാരണകളാണ്, ഡേറ്റ്സ് കഴിച്ചുകൂടാ, അല്ലെങ്കിൽ ഈന്തപ്പഴം കഴിച്ചുകൂടാ, പിന്നെ പൈനാപ്പിൾ കഴിച്ചുകൂടാ, അല്ലെങ്കിൽ പപ്പായ കഴിച്ചുകൂടാ എന്നൊക്കെ. കംപ്ലീറ്റ്ലി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പഴുത്ത പപ്പായ അല്ലെങ്കിൽ പഴുത്ത പൈനാപ്പിളും അതുപോലെ തന്നെ മൂന്നോ നാലോ ഡേറ്റ്സും നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് യാതൊരുവിധ ദോഷവും നിങ്ങൾക്ക് പ്രഗ്നൻസിയിൽ ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നതിനോടൊപ്പം തന്നെ മെൻ്റലി കൂടി ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ thank.